ഹായ്, അടിപൊളിയല്ലേ? എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് പറയാൻ പോകുന്ന ഒരു കാര്യമുണ്ട്, പറയണ്ട എന്ന് വിചാരിച്ചിരുന്ന കാര്യമാണ്. ഈ ബിഗ് ബോസ് തുടങ്ങിയ സമയം മുതലേ ആ പ്രോഗ്രാമിനെ പറ്റി എല്ലാവർക്കും അറിയാം എന്നാൽ അറിഞ്ഞുകൂടാതെ പോലെ പലരും പലരും അങ്ങനെ അങ്ങനെ നടന്നു. അതിനുള്ള റീസൺ എന്ന് പറഞ്ഞാൽ ഒരു ഷോ അല്ലേ, അതിൻ്റെ അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങളുണ്ട്, അതങ്ങനെ പോട്ടെ എന്ന് കരുതി. പക്ഷെ അല്ല, മൊത്തം ഉടായിപ്പാ. ഉടായിപ്പിൻ്റെ അങ്ങേയറ്റമാണ്. അഖിൽമാരാർ പറഞ്ഞത് നൂറ് ശതമാനവും സത്യമായിട്ടുള്ള കാര്യമാണ്. അതൊരു റിയാലിറ്റി അല്ല, അത് സ്ക്രിപ്റ്റഡ് ആണ് എല്ലാം. എന്തൊക്കെ പറയണം എന്തൊക്കെ ചെയ്യണമെന്നുള്ളത് അവിടെ പറഞ്ഞ് പഠിപ്പിക്കുന്നു. മനസ്സിലായില്ലേ? അവർക്ക് നിങ്ങൾ ആ ബിഗ് ബോസ് വീട് നോക്കിയാൽ മതി, ഓരോ ടൈമിലും ഓരോ കമ്പനിക്കാരുടെ പരസ്യം. പിന്നെ അതിൽ വരുന്നവർക്ക് അറിയത്തില്ലയോ എന്ത് സംസാരിച്ചാൽ ഇത് പ്രേക്ഷകരുടെ അടുത്ത് എത്തുമെന്നുള്ളത് അവർക്കറിയാം. അവരെല്ലാവരും അങ്ങനെ ആണെന്ന് നിങ്ങൾക്ക് തോന്നണുണ്ടോ? അവരെ നേരിട്ട് അറിയാവുന്നുള്ള അവർ ആ അതിൽ വന്ന് വന്നിട്ടുള്ളവരിൽ നിങ്ങൾക്ക് അടുപ്പമുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കുമല്ലോ. അവർ റിയലായിട്ട് അങ്ങനെ ആണോ? അവിടെ വരപ്പ് മാത്രം അവർക്ക് എന്താ പെട്ടെന്ന് ഒരു ബാധ കൂടും പോലെ അല്ലെങ്കിൽ സ്നേഹം വരുന്നത് അങ്ങനെയൊന്നുമല്ലല്ലോ. ഇതൊക്കെ വെറും ഉടായിപ്പാ. ശരിക്കും ഏഷ്യനെറ്റ് എന്ന് പറയുന്നത് അതിനെ മാത്രം തള്ളി പറയാൻ പറ്റത്തില്ല. ഏഷ്യനെറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് പല പ്രോഗ്രാമുകളായാലും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഐഡിയ സ്റ്റാർ സിംഗർ പോലെ അന്ന് ആ സമയത്ത് മുതൽ സാധാരണക്കാരായിട്ടുള്ള കലാകാരന്മാരെ ഈ വോഡഫോൺ കോമഡി സ്റ്റാർ എന്ന് പറഞ്ഞ കോമഡി സ്റ്റാർ കൊണ്ടുവന്ന് എല്ലാം ഏഷ്യനെറ്റാണ്. കലാകാരന്മാരെ ഉയർത്തിക്കൊണ്ടുവന്ന ട്ടുള്ളതിൽ പ്രധാന പങ്ക് വഹിച്ചത് ഏഷ്യനെറ്റാണ്. ഒരിക്കലും ഏഷ്യനെറ്റിനെ കുറ്റം പറയാൻ പറ്റില്ല. പക്ഷേ ഈ ബിഗ് ബോസ് നിയന്ത്രിക്കുന്ന കുറച്ച് സാറന്മാരുണ്ട്. ഈ സാറന്മാരുടെ അടുത്താണ് സാധാരണക്കാരനായ ഒരാളാണ് ഞാൻ, എനിക്ക് പറയാവുന്ന കാര്യമാണ് പറയുന്നത്. ഇതിൽ ഈ കാണുന്ന അല്ലെങ്കിൽ ഈ പ്രോഗ്രാം കാണുന്നതും അല്ലെങ്കിൽ അതിൽ വിമർശിക്കുന്നതുമായിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അതിലൊരാളാണ് ഞാനും. നിങ്ങൾ പറയാൻ ഉദ്ദേശിച്ച കാര്യം മാത്രമേ ഞാനും പറയുന്നുള്ളൂ. ഇപ്പോൾ നിങ്ങൾ ഇത് തന്നെയായിരിക്കും. ഞാൻ പിന്നെ ഈ എൻ്റെ ചാനലിൽ കൂടെ നിങ്ങളുടെ അടുത്ത് പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. എന്നാലും പറയാതിരിക്കാൻ വയ്യ ലാലേട്ടാ, നിങ്ങൾ ഈ ഉടായിപ്പിച്ചെന്ന് ചാടിയല്ല. ഉം ആ സിബിന്റെ കാര്യമൊക്കെ വെച്ച് നോക്കപ്പോ എന്താണിത്, എന്തൊക്കെയാണ്? അന്ന് റോബിൻ കിടന്ന് ഘോരഘോരമായിട്ട് പറഞ്ഞു. അത് റോബിൻ ആയതുകൊണ്ട് ആരും വകവച്ചില്ല. പക്ഷെ അവൻ പറഞ്ഞതിലും കാര്യമുണ്ട്. അവൻ പറഞ്ഞ രീതിയും അവൻ പറഞ്ഞ ആ ഒരു ടൈമും മോശമായി പോയി. അല്ലെങ്കിൽ അന്നേ അന്നേ ഇതൊക്കെ ആൾക്കാർ മനസ്സിലാക്കി പ്രതികരിച്ചനെ.
അന്ന് ആ ടൈമിൽ ഞങ്ങൾക്ക് അല്ലെങ്കിൽ എല്ലാവർക്കും പറയണമെന്നുണ്ട്, ഇത് സത്യമാണ്. ലോക ഉടായ്പാണ് കേട്ടോ, നിങ്ങൾ മനസ്സിലാക്കുക. അതുകൊണ്ട് ഇതിൽ ഈ ഒരു ഷോയിൽ അധികമായിട്ട് ആരും ഓ ഒരാളെ പറ്റി അതിലുള്ള മത്സര മത്സരാർത്ഥിയെ കുറിച്ച് ഞാൻ ഇന്ന ആളാണ്, ഇന്ന ആർമിയാണ്, ഒരു ഉണ്ടയില്ല. എല്ലാവരും സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അവരെന്താണെന്ന് മറച്ചു വെച്ചിട്ടായിരിക്കും അവർ പെരുമാറുന്നത്, അല്ലെങ്കിൽ അത് അവർക്ക് പറഞ്ഞു കൊടുക്കുന്നത്. അവർക്ക് സാഹചര്യം മൂലം ഒരു എഗ്രിമെന്റ് ഉണ്ടല്ലോ, ഏഷ്യനെറ്റ് ഈ അവരുമായിട്ടുള്ള എഗ്രിമെന്റ് ഉണ്ടല്ലോ, എഗ്രിമെന്റിന്റെ ഭാഗമായിട്ട് അവർ കേൾക്കുന്നതേ ഉള്ളൂ. അപ്പോൾ അത് അത് ഈ റോക്കി എന്നൊക്കെ പറഞ്ഞാൽ അവർ ആ ആ പുള്ളിയുണ്ടല്ലോ, ആ പുള്ളിയൊക്കെ എന്ന് വെച്ചാൽ ജെന്യൂനാണ്. കാര്യം എന്ന് പറഞ്ഞാൽ അവൻ അടിച്ചു എന്ന് പറഞ്ഞാൽ അവൻ അടിക്കും, അല്ലെങ്കിൽ അവൻ പറയുന്ന കാര്യങ്ങൾ പക്കയാണ്. എനിക്കറിയാം, അടുത്തറിയാന്നുള്ള അല്ലെങ്കിൽ നമുക്ക് പരിചയമുള്ള ആൾക്കാരുമായിട്ട് ഉള്ള ആൾ ആൾക്കാരാണ് പലരും. പേരെടുത്ത് പറയുന്നില്ല, ഒരുപാട് പേരെ നമുക്ക് തമ്മിൽ അറിയാവുന്നുള്ളവരും കണ്ട് പരിചയമുള്ളവരും അവരുടെ ക്യാരക്ടർ എന്താണെന്ന് മനസ്സിലാക്കിയിട്ടുള്ള. പക്ഷെ ഇതൊക്കെ ഓ പറയാതിരിക്കാൻ വയ്യ. ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇനിയെങ്കിലും അടുത്ത സീസൺ വരപ്പോൾ ഇതിൽ ഇത് ഇതെന്ന് പറഞ്ഞുകൊണ്ട് ഇതിനെ പറ്റി തമ്മിൽ അടികൂടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഫ്രണ്ട്സായിട്ടും മറ്റ് തമ്മിൽ അടിയുണ്ടാക്കുന്ന ഒരുപാട്. ഇവരുടെ അടുത്ത് പറയാനുള്ളത് ഇതൊക്കെ വെറും ഷോ ആണ്, അത്ര അങ്ങനെ മാത്രം കണ്ട് അത് വേണമെങ്കിൽ കാണാം, ഇല്ലെങ്കിൽ കാണണ്ട, ഉടായിപ്പ് അത്രേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇത്രയും പറയാനാണ് വന്നത്. ഒരു മനസ്സിനൊരാശ്വാസം അത്രേ ഉള്ളൂ. എല്ലാവരും തിരിച്ചറിയുന്നുണ്ടല്ലോ, അത് മതി. Okay, bye. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ, അടിപൊളിയല്ലേ?